ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jessy's Heaven ചാനലിലേക്ക് സ്വാഗതം. ദേ ഒലിവ് മരം കണ്ടോ? ദേ ഇതൊരു ഒലിവിന്റെ തോട്ടമാണ് കേട്ടോ. ഞങ്ങൾ രാവിലെ എന്താ ഏതാണ്ട് കഴിച്ചപ്പോൾ ഞങ്ങൾക്ക് അതിനകത്തും ഉണ്ടായിരുന്നു ഒലിവ് ഇങ്ങനെ പിസായിക്കകത്ത് ഇങ്ങനെ സാലഡിനകത്തായിരുന്നു കേട്ടോ, ഇങ്ങനെ അരിഞ്ഞിട്ട് ഉണ്ടായിരുന്നു. അപ്പം ദേ ഇതാണ് കായ. ഇത് പൊട്ടാണ്, ഇത് വലുതാവും. ദേ കണ്ടോ, മരത്തിലെല്ലാം ഉണ്ടായി കിടക്കുന്നുണ്ട്. ഉണ്ട്. ഇതാണ് ഒലിവ്. ഒത്തിരി ഗുണമുള്ള കേട്ടോ ഒലിവിന്റെ. ഇവിടെ സാലഡിനകത്തെല്ലാം ഒലിവ് ചേർത്താണ് കായെല്ലാം കണ്ടോ. ഇത് മുഴുവൻ ഒലിവും തോട്ടമാണ്. ഇതെല്ലാം ഒലിവും തോട്ടം. ദേ ഇതെല്ലാം നിറച്ച് കായുണ്ടായി കിടക്കുന്നു. മുഴുവൻ ഒലിവിന്റെ കാ. ഞാൻ ആദ്യമായിട്ടാണ് ഒലിവിന്റെ കാ കാണുന്നത്. ഇത് പിന്നെ സലാഡിനകത്ത് ഇവർ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്ന ഈ ഒലിവിന്റെ കായൊക്കെയാണ്. കണ്ടോ? ഇതെല്ലാം ഒലിവിന്റെ, ഇതെല്ലാം ഒലിവ് മരം. ഒലിവിന്റെ കാ കണ്ടോ, നിറച്ച് കായ. Okay, bye. അനുവിന്റെ രണ്ട് തൊപ്പിയുണ്ടോ?